ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ടോയ്ലറ്റ് വെറും 5 മിനിറ്റ് കൊണ്ട് കൈവച്ചുരയ്ക്കാതെയും ഹാർപ്പിക്കോ ബ്രഷോ ഇതൊന്നും ഉപയോഗിക്കാതെ എങ്ങനെ വൃത്തിയാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് വെറും 5 മിനിറ്റ് മാത്രം മതി. നമുക്ക് ഒരു ദിവസം ടോയ്ലറ്റ് കഴുകിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു മഞ്ഞക്കറ പിടിച്ചെടുക്കുന്ന ടോയ്ലറ്റൊക്കെ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ ഈ ഒരു ടിപ്പ് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം അതെന്താ നോക്കാം, നമുക്ക് നോക്കാവേ. അപ്പം ഇതെൻ്റെ വീട്ടിലെ ടോയ്ലറ്റാണ്. ഏകദേശം 3 ദിവസത്തോളമൊക്കെയായി ഇത് ക്ലീൻ ചെയ്യാതെ ഉപയോഗിക്കാറില്ല. അപ്പം ഈ ഒരു ടോയ്ലറ്റിൽ ഞാനിത് കാണിച്ചു തരാവേ. അപ്പം ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ഗ്രാമ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ കൈ വെച്ചുരയ്ക്കാതെയും ബ്രഷ് ഉപയോഗിക്കാതെയും ഹാർപ്പിക് ഉപയോഗിക്കാതെയൊക്കെ നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഈ മൊത്തത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഗ്രാമ്പും ഈ ഒരു വെളുത്തുള്ളിയും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടത് ചൂടാറിയ ശേഷം മാത്രമാണ് നമുക്കത് ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിൽ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ, അതേപോലെ ന്യൂസ് പേപ്പർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വെച്ചിട്ട് വൃത്തിയാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സോപ്പ് പൊടി അതിന് ടോയ്ലറ്റിൽ ഉപയോഗിക്കുമ്പം അതിൻ്റെ അകത്ത് ടാങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള അണുക്കൾ പോലും നശിച്ചു പോകുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് തിളച്ചിട്ട് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. തണിഞ്ഞ ശേഷം ഇത് നമ്മുടെ ടോയ്ലറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോയ്ലറ്റിലും പിന്നെ അതിൻ്റെ ഈ ഒരു തറയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എളുപ്പത്തിൽ നശിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇനി ഇത് ഇതേപോലെ തന്നെ വെക്കുക. അതിനുശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്ലഷ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട. നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ടോ ഉരയ്ക്കുകയോ ഒന്നും വേണ്ട. കുഴൽക്കിണറിലെ കറ പോലും ഇത് ഉപയോഗിച്ചിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകി കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഫ്ലഷ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഫ്ലഷ് അടിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് ഈ ഒരു കറിയൊക്കെ ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്ലഷ് അടിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ടോയ്ലറ്റ് നല്ല രീതിക്ക് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസം ടോയ്ലറ്റ് കഴുകിയിട്ടില്ല എങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ടോയ്ലറ്റിൽ ഉണ്ടാകുന്ന ദുർഗന്ധമുണ്ട്. നമ്മൾ എത്രത്തോളം ടോയ്ലറ്റ് കഴുകിയാലും അതിൻ്റെ അകത്തുനിന്ന് ഒരു സ്മെല്ല് വരാനുണ്ട്. ഈ ഒരു സ്മെല്ലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഒഴിഞ്ഞ പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ സോപ്പ് പൊടിയും ഒരു 5-6 തുള്ളി കംഫർട്ടും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു അടിഭാഗത്തായിട്ട് നിരന്ന് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മുടെ പൊടിയുപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ ഏതുപയോഗിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അലൂമിനിയം ഫോയിൽ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നേരെ നമ്മളെ ടോയ്ലറ്റിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ടോയ്ലറ്റ് നമ്മൾ എപ്പോൾ തുറക്കുമ്പോഴും നല്ലൊരു സ്മെല്ലുണ്ടാവും. ടോയ്ലറ്റിലുള്ള ദുർഗന്ധമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഗ്രാമ്പൂവിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഈ ഒരു വെള്ളം ടോയ്ലറ്റിലെ ബ്ലോക്ക് മാറാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ടോയ്ലറ്റിൽ നിന്നുണ്ടാവുന്ന ദുർഗന്ധം മാറാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.